ബഹുമാന്യരെ, ഞങ്ങളുടെ നാടിന്റെ അഭിമാനമായിരുന്ന എൻ.വി.കെയുടെ പേരിൽ അദ്ദേഹത്തിന്റെ മക്കൾ എല്ലാ കൊല്ലവും നടത്തി വരുന്ന അവാർഡ് ദാനവും പരിപാടികളും ഇത്തവണ പുതിയ ഒരു രൂപത്തിലും ഭാവത്തിലും അവരവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ഷോർട്ട് ഫിലിമിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പുരസ്കാരം കൊടുക്കാനുള്ള ഒരു പദ്ധതി അവർ ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊരു പുതിയ കാൽവയ്പാണ്. അവരെ ഇങ്ങനെ ഒരു അച്ഛന്റെ ആ നാമം നിലനിർത്താൻ വേണ്ടി അച്ഛൻ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു വിട്ട മക്കൾ അത് ഓർത്തുകൊണ്ട് ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ അഭിമാനം. ആ രണ്ട് മക്കളുടെയും പ്രവർത്തനത്തിൽ അമ്പലപ്പുഴയിലെ ഒരു ചെറിയ പൊതുപ്രവർത്തനം എന്നുള്ളതൊക്കെ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്റെ എല്ലാവിധ ഭാവങ്ങളും ഈ പരിപാടിക്ക് വൻ വിജയമാണ്. ഇത് തീരുമാനിച്ചിരിക്കുന്നത് സെപ്റ്റംബർ 20-ാം തീയതിയാണ്, ആലപ്പുഴയിൽ വെച്ചാണ് നടത്തുന്നത്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്റെ എല്ലാവിധ ഭാവങ്ങളും ഈ പരിപാടിക്ക് വൻ വിജയമാണ്. ഇത് തീരുമാനിച്ചിരിക്കുന്നത് സെപ്റ്റംബർ 20-ാം തീയതിയാണ്, ആലപ്പുഴയിൽ വെച്ചാണ് നടത്തുന്നത്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകണം, പ്രോത്സാഹിപ്പിക്കണം. ഇതൊരു മാതൃകയാണ്. തങ്ങളെ കൈ പിടിച്ചു കൊണ്ടു നടന്ന കലാപരിപാടികൾ കലയെക്കൂടെ വളരണമെന്ന് പറഞ്ഞ അച്ഛന്റെ ഓർമ്മ ഇന്നും നിലനിർത്താൻ വേണ്ടി ഇത്രയും പേരെ വിളിച്ചു കൂട്ടി വൻ പരിപാടി നടത്തുന്ന ഇവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ.